അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ തന്നെ മിതു പറഞ്ഞു, അതാ പുള്ളിക്കാരത്തി പറഞ്ഞു, ആ, ഒത്തിരി നീട്ടി പറയണ്ട, അത് ബോറായിപ്പം, അതുകൊണ്ട് ആ, ഞാൻ ഒത്തിരി നീട്ടി എടുക്കണില്ല. ആ, ചെറിയ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എന്നെക്കുറിച്ച് ഒത്തിരി പറയണ്ടെന്നാണ് മിതു പറഞ്ഞേക്കുന്നത്. അപ്പം ആ, ആ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഞാൻ ആക്ച്വലി കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ, നാട്ടിലൊരു പുതിയൊരു സംരംഭം തുടങ്ങാൻ വേണ്ടി ഞങ്ങളൊരു വീഡിയോ ആ, ചെയ്തായിരുന്നു. അപ്പോൾ അതിന് ഒത്തിരി നല്ല റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. ആ, നല്ല അഭിപ്രായങ്ങളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനകത്ത് നാട്ടിൽ ചെയ്യണ്ടെന്ന് കുറച്ച് കുറേ പേര് പറഞ്ഞു, ആ, ഒത്തിരി പേര് പറഞ്ഞു ആ, ചെയ്തോ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇത്രയും റെസ്പോണ്ട് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ലായിരുന്നു. ആ, എന്നാലും അത് അത്രയും പേര് കമൻറ്റ് ചെയ്തതിനും അത്രയും ആൾക്കാർ കണ്ടതിൻ്റെ പേരിൽ എനിക്ക് ഒത്തിരി ആ, സന്തോഷമുണ്ട്. ആ, പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യണത് അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ കൂടുതൽ ഞാൻ ഈ ബിസിനസ് ചെയ്യണത് ചെയ്യാൻ വേണ്ടി തുടങ്ങണത് എനിക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ആ, മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മളിപ്പം എന്നാലും ബന്ധങ്ങൾ വേണമല്ലോ, അല്ലേ മിതു? ബന്ധങ്ങൾ ഇല്ലാതെ നമുക്ക് ഒന്നും ആ, മുമ്പോട്ട് കൊണ്ടുപോകാം. അപ്പം എനിക്ക് നിങ്ങളെക്കുറിച്ച് അറിയുകയും ചെയ്യാം, ആ, അറിയുകയും ചെയ്യണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒക്കെ ആ, അറിഞ്ഞാലല്ലേ നമുക്ക് ആ, ആ, മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഗോപ്രോ ഇടയ്ക്കൊന്ന് പണി തന്നു. ഗോപ്രോയുടെ സ്ക്രീനെല്ലാം മാറിപ്പോയി. എല്ലാം എനിക്ക് തോന്നുന്നു പൂപ്പൽ കയറുക കയറുന്നതുകൊണ്ട് എന്തോ അതിന് ഡാമേജ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഐഫോണിലേക്ക് മാറി കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയായിരുന്നു മിതു?
ബന്ധം ബന്ധം.
ആ ആ, നമ്മൾ തമ്മിൽ ഞാൻ ഞാൻ ഇത്രയും യൂട്യൂബ് ഇത്രയും വീഡിയോ കുറച്ച് ഞാൻ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചെയ്തിട്ട് ഞാൻ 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 ആരാന്നോ അല്ലെങ്കിൽ എൻ്റെ ഒറീസയിലെ ലൈഫ് എന്നാന്ന് ഞാൻ ആരോടൊന്നും ഷെയർ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ത- നമ്മൾ തമ്മിലൊരു കണക്ട് ഉണ്ടാണെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്താലേ നമുക്ക് കണക്ട് ഉണ്ടാവുള്ളൂ. അപ്പം ഒറീസയിൽ ഞാൻ എൻ്റെ ഡാഡി മമ്മി അവിടെ ഒറീസയിൽ ജോലിയായിരുന്നു. ആ, ഡാഡി ഒരു കോൺട്രാക്ടറായിരുന്നു. അപ്പം ആ, എനിക്ക് ആറ് മാസം ആയപ്പോഴാണ് ഞാൻ അങ്ങ് അവിടെ എത്തിയത്, ഒറീസയിൽ എത്തിയത്. ഏകദേശം ഒരു പത്ത് നാൽപ്പത് വർഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പതിനാല് വർഷം ഞാൻ കട്ടക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. പിന്നെ ഇരുപത്തഞ്ച് വർഷം ഞാൻ ഒറീസ് ഉം, ബെരാമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു, സൗത്ത് ഒറീസയിലായിരുന്നു ഞാൻ. അപ്പം ഈ ഗ്രാജുവേഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ എന്നെ ഡാഡി അവിടെ കൺസ്ട്രക്ഷൻ പരിപാടി ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെന്ന് ചോദിച്ച് എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ കൺസ്ട്രക്ഷൻ പരിപാടി ഡാഡിയുടെ കൂട്ടത്തിൽ കൂടി കൂടി കഴിഞ്ഞപ്പം ആ, അവിടെ ഡാഡി എന്നെ ആദ്യം അലോട്ട് ചെയ്തത് ഒരു സു- ഒരു സൈറ്റ് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി എന്നെ ഡാഡി ആ, ഒരു ഉള്ളിലെ ഒരു ഗ്രാമത്തിനകത്തൊക്കെ അകത്തേക്കാണ് എന്നെ വിട്ടത്. അത് അ- അവിടെ വഴി വഴികൾ ട്രാക്ടർ എന്ന് പറഞ്ഞ വഴികൾ ട്രാക്ടർ പോകാൻ വേണ്ടിയുള്ള വഴികൾ മാത്രമേ ഉള്ളൂ. എൻ്റെ കയ്യിലൊരു ഫോർ ഇൻറ്റു ഫോർ ജീപ്പും തന്നു. ഫോർ ഇൻറ്റു ഫോർ ജീപ്പ് തന്ന് അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഞാൻ അവിടെ ഞാൻ കഴിഞ്ഞത് അവിടുത്തെ സോളാർ ലൈറ്റും കൊണ്ടും സോളാർ കുക്കറും കൊണ്ടും പിന്നെ സോളാറും കൊണ്ടുള്ള ആ, സാമഗ്രികളും കൊണ്ടാണ് ഞാൻ അവിടെ കഴിഞ്ഞു കൂടിക്കൊണ്ടിരുന്നത്. ചാർജ് ഫോണിൻ്റെ ചാർജൊക്കെ ചെയ്യണം നമുക്ക് സോളാറും കൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഫാദർ എന്നെ ട്രെയിൻ ചെയ്തത്. എവിടെ പോയാലും എങ്ങനെ എങ്ങനെ എങ്ങനത്തെ സാഹചര്യം ഉണ്ടെങ്കിലും നമ്മൾ ജീവിച്ചു പോകാൻ വേണ്ടിയുള്ള ട്രെയിനിങ്ങാണ് എൻ്റെ ഫാദർ എനിക്ക് തന്നത്.
പിന്നെ നാട്ടിലേക്ക് ഞാൻ വരാൻ വേണ്ടി പ്ലാൻ ചെയ്തത്, ഞാൻ പറഞ്ഞില്ല, പിള്ളേർ കഴിഞ്ഞ വീട് ഞാൻ പറഞ്ഞായിരുന്നു, പിള്ളേരൊക്കെ വലുതാൻ തുടങ്ങി, അവരെ ശുശ്രൂഷിക്കണം, അവരെ നോക്കണം. അതിൻ്റെ വീട്ടിൽ ഡാഡിയും മമ്മിയൊക്കെ പ്രായമായി വരുന്നു. അവരുടെ കൂട്ടത്തിൽ ഒരാൾ വേണമല്ലോ. വീട്ടിൽ എൻ്റെ ബ്രദറുള്ളത് പുള്ളി പാരീസിലാണ്, എൻ്റെ സിസ്റ്ററുള്ളത് ഇപ്പം സ്വീഡനിലാണ്. അപ്പം വീട്ടിലാരും ഇല്ലെങ്കിൽ അവളുടെ വീട്ടിലാണല്ലോ അമ്മയ്ക്ക് ഒരു ഹാൻഡിക്യാപ്പാണ്, അമ്മയ്ക്ക് ഒരു കാലില്ല. അപ്പം എന്തെങ്കിലും ഒരു എമർജൻസി കേസാകുമ്പോൾ നമ്മളിവിടെ വീട്ടിൽ നിന്നാലല്ലേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ വിചാരിച്ചാണ് നമ്മൾ നിൽക്കണത്. ഒരു ഹെൽപ്പിന് വേണ്ടിയാണ് നമ്മൾ നമ്മൾ നാട്ടിലേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പം നാട്ടിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് വരുമാനമില്ല, വരുമാനം എല്ലാം ഉണ്ടായിരുന്ന ഒറീസയിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒന്നുമില്ല. അങ്ങനെ ഒന്ന് രണ്ട് ബിസിനസ്സൊക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ ആലോചിച്ച് നമ്മളിരുന്നപ്പം ഒന്നും ക്ലിക്ക് ആവണില്ല. പിന്നീടാണ് എൻ്റെ മനസ്സ് സ്ട്രൈക്ക് ചെയ്തത്, ഞാൻ എൻ്റെ ഡാഡി ആദ്യമായിട്ട് എന്നെ ഒരു സ്ഥലത്ത് ഒരു റിമോട്ട് വില്ലേജിൽ കൊണ്ട് വിട്ടത്, എന്നെ പരിശീലിപ്പിച്ചത്, ഞാൻ അതെല്ലാം ചിന്തിക്കാൻ തുടങ്ങി. അന്നേരപ്പോഴാണ് സോളാർ എന്ന് പറഞ്ഞ സംഭവം ക്ലിക്കാണത്. സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എനിക്ക് സോളാറിനോട് ഭയങ്കര കമ്പമായിരുന്നു. അതുകൊണ്ട് ഞാൻ അഞ്ച് വർഷം മുമ്പേ ഞാൻ സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിൽ ഓൺ ഗ്രിഡ് ചെയ്തിട്ടുണ്ട് അഞ്ച് കിലോ വാട്ടിൻ്റെ. ഇപ്പോഴും അത് നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് മിനിമം ഫീസാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് ഫ്രീ ആണ്. എൻ്റെ യൂണിറ്റ് ഇപ്പം എൻ്റെ പ്ലാന്റ് ഇപ്പം സത്യം പറഞ്ഞാൽ ഫ്രീയാണ്. അങ്ങനെയാണ് സോളാർ നമ്മുടെ എൻ്റെ വീട്ടിൽ ഞാൻ സോളാർ പിടിപ്പിച്ചത് അഞ്ച് വർഷം മുമ്പാണ്. അങ്ങനെ സോളാറിൻ്റെ കാര്യങ്ങളായി. ഈ പിടിപ്പിച്ച ആളുമായിട്ട് ഞാൻ നിരന്തരമായിട്ട് ബന്ധത്തിലുണ്ടായിരുന്നു. അപ്പം നാട്ടിൽ ഞാനിങ്ങനെ വന്ന് ഒറീസയിൽ നിന്ന് ഞാൻ ജോലി നിർത്തി വന്നപ്പോഴത്തേനും പുള്ളി എന്നോട് ചോദിച്ചു, ചേട്ടാ എന്താ പരിപാടിയും ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു എന്തുകൊണ്ടാണ് സോളാർ നോക്കാതെ? അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യാൻ ഞാൻ സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. ഞാനൊരു അഞ്ചാറ് മാസമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരപ്പോഴാണ് നരേന്ദ്രമോദി പറയണത് ഒരു കോടി വീടുകൾക്ക് വേണ്ടി, വീടുകളുടെ മേളിലേക്ക് വേണ്ടി സോളാർ റൂഫ് ടോപ്പ് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ വേണ്ടി എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി തരുമെന്ന് പറഞ്ഞ ഒരു പദ്ധതി ഇറക്കിയത്. അത് എനിക്ക് ഭയങ്കര ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ ബെന്നി ചേട്ടൻ, ഞാൻ ഈ ബെന്നി മാത്യു ആണ് ബെന്നി മാത്യു ആണ് എൻ്റെ പാർട്ട്ണർ. അപ്പോൾ പുള്ളിയായിട്ട് ഞാൻ സംസാരിച്ച്, പുള്ളിക്ക് ഫീൽഡിനകത്ത് ഇരുപത്തൊമ്പത് വർഷത്തിൻ്റെ സർവീസ് എക്സ്പീരിയൻസ് ഉണ്ട്. പുള്ളി സോളാർ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുണ്ട്, പുള്ളി ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ പുള്ളി ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറ് വർക്കുകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുള്ളി പറഞ്ഞു ജോബിൾ വേണേൽ തുടങ്ങിക്കോ, ജോബിളിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാനുണ്ട്. ഇതിന് ഇത് ഇത് സോളാർ മേഖല എന്ന് പറഞ്ഞാൽ കടൽ പോലെ നിൽക്കുന്ന മേഖലയാണ്. നമുക്ക് എന്തേലും പണിയെടുത്താലും അല്ലെങ്കിൽ എന്തേലും നമ്മൾ വർക്ക് ചെയ്താലും ഇതിനകത്ത് ഇതിന് വർക്ക് വർക്കിന് ഒരു ഒരു ക്ഷാമം ഉണ്ടാവില്ല. പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇതിനകത്ത് കുറേ നെഗറ്റീവ് അഭിപ്രായങ്ങളുണ്ട്. സോളാർ ശരിയല്ല, സോളാറിന് നമുക്ക് ഗുണങ്ങളൊന്നും കിട്ടില്ലെന്ന് പറഞ്ഞ ചില ആൾക്കാർ പറയും. അതൊന്നും അതൊന്നും അത് ആ ഡൗട്ടുകളൊക്കെ എല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ അടുത്ത വീഡിയോയിൽ നമുക്ക് ബെന്നി സാറുമായിട്ട് നമ്മൾ സംസാരിക്കാം. പുള്ളി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് തരും. നിങ്ങൾക്കൊന്നും പറയാനുണ്ടോ? ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തരും. അപ്പം ആ, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ഒരു പ്രോഗ്രാം. എൻ്റെ ബിസ്- മുമ്പോട്ട് പോ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ബിസിനസ് പരിപാടി എന്ന് പറഞ്ഞാൽ സോളാർ തന്നെയാണ്. ഞാൻ നമ്മൾ ഞാനും ബെന്നി സാറുമായിട്ട് സംസാരിച്ചിരിക്കുന്നത് എല്ലാ ഡിസ്ട്രിക്റ്റിലും സോളാർ ഷോറൂമുകൾ തുടങ്ങാൻ വേണ്ടിയാണ്. ആ, അതുകൂടാതെ സോളാറിൻ്റെ സർവീസും കൂടെ ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. കേരളം മാത്രമല്ല, കേരളത്തിന് പുറത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു പദ്ധതിയാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച്, സോളാർ സിസ്റ്റം അല്ലെങ്കിൽ solar roof top installation, solar water heater, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ആ, ഞാനത് ബെന്നി സാറുമായിട്ട് സംസാരിച്ച് ഉം, എന്നെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ അടുത്ത വീഡിയോയിലേക്ക് പറയാൻ പോണത്. അതിൻ്റെ കൂടുതൽ Twitter ഇൽ ഞാനുണ്ട്, പ്ലസ് ഞാൻ Instagram ഇലും ഉണ്ട്. അതിനകത്ത് നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ഡൗട്ടുകളും വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ആ, അതിലൂടെ ആ Twitter ഓ അല്ലെങ്കിൽ Instagram ഇലൂടെ എന്നെ കോൺടാക്ട് ചെയ്യുക.
നെയിം.
ഞാൻ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇൻസ്റ്റാ ഡിസ് ഞാൻ അതിൻ്റെ പേരും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ആ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഇൻഫർമേഷൻ തരാൻ വേണ്ടി. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്നോട് പറയുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ വീഡിയോക്കകത്ത് ആഡ് ചെയ്യാനുണ്ടായിരുന്നത് ഞങ്ങൾ വിട്ടുപോയായിരുന്നു കേട്ടോ. ഇത് പറഞ്ഞോ.
ഉം, വയനാട്ടിൽ ഉണ്ടായ ദുരന്തം നമ്മളെല്ലാവരും സാമൂഹിക മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഈ സമയത്ത് നമ്മൾ സഹോദരങ്ങളെ എല്ലാവരെയും ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു. ഒട്ടേറെ പേർ മരിച്ചു, ഇതുവരെ ഡെഡ് ബോഡി കിട്ടാത്തവരുണ്ട്. അതുപോലെ സ്വന്തമായിട്ടുള്ളവരെല്ലാം നഷ്ടപ്പെട്ടവരും അത്രയേറെ ദുഃഖത്തിലാണ്ടവരുമുണ്ട്. അവരെ എല്ലാവരെയും നമ്മൾ ഈ നിമിഷത്തിൽ ഓർത്ത് അവരുടെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. നമുക്കെല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.